ഗാസ മുനമ്പിൽ സെപ്റ്റംബറിനുള്ളിൽ വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാറായില്ലെങ്കിൽ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചത് മധ്യേഷ്യയിലെ സംഘർഷഭരിതമായ സാഹചര്യത്തിൽ നിർണായകമായ പുതിയ നീക്കമായി. ഗാസയിലെ ദുരന്തകരമായ സാഹചര്യവും ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്കുള്ള സാധ്യതകൾ മങ്ങുന്നതും കണക്കിലെടുത്ത് ഈ നിലപാടിലേക്ക് മാറാൻ ഇപ്പോൾ ശരിയായ സമയമാണെന്ന് സ്റ്റാർമർ തന്റെ മന്ത്രിമാരോട് പറഞ്ഞു. ആത്യന്തികമായി ഈ മാനുഷിക പ്രതിസന്ധി അവസാനിപ്പിക്കാനുള്ള ഏക മാർഗം ഒരു ദീർഘകാല ഒത്തുതീർപ്പിലൂടെയാണ് സ്റ്റാർമർ മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. സുരക്ഷിതവും പരമാധികാരവുമുള്ള പാലസ്തീൻ രാഷ്ട്രത്തോടൊപ്പം സുരക്ഷിതമായ ഒരു ഇസ്രായേലാണ് തങ്ങളുടെ ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ ആ ലക്ഷ്യം മുമ്പെങ്ങും ഇല്ലാത്ത വിധം സമ്മർദ്ദത്തിലാണ്. ശരിയായ സമാധാനത്തിനുള്ള സംഭാവനയായി പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ആഘാതം നേരിടുന്ന ഈ സമയത്ത് ആ പരിഹാരം ഇപ്പോൾ ഭീഷണിയിലായതിനാൽ പ്രവർത്തിക്കേണ്ട സമയമാണിത്, കെയർ സ്റ്റാർമർ കൂട്ടിച്ചേർത്തു. സെപ്റ്റംബർ മാസത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനം നടക്കാനിരിക്കെയാണ് യു കെയുടെ ഈ പ്രഖ്യാപനം. ഗാസയിൽ തുടരുന്ന ഇസ്രായേൽ ആക്രമണവും അതിന്റെ ഫലമായി ഉണ്ടാകുന്ന മാനുഷിക ദുരിതങ്ങളും അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾ ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം എന്നിവ ലഭ്യമല്ലാതാവുകയും ചെയ്ത സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ പരിഹാരം അനിവാര്യമാണെന്ന് യു കെ വിലയിരുത്തുന്നു. യു കെയുടെ നിലപാടിന് സമാനമായി സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ഫ്രാൻസും വ്യക്തമാക്കിയിരുന്നു. സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പാലസ്തീൻ രാഷ്ട്രത്തെ ഫ്രാൻസ് ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ഫ്രാൻസിന്റെ ഈ നീക്കം യൂറോപ്യൻ യൂണിയനിലെ മറ്റു രാജ്യങ്ങൾക്കും പാലസ്തീനെ അംഗീകരിക്കുന്നതിനുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. മാക്രോണിന്റെ പ്രഖ്യാപനം മധ്യേഷ്യൻ സമാധാന പ്രക്രിയയ്ക്ക് പുതിയ ഊർജം നൽകുമെന്നും ദ്വിരാഷ്ട്ര പരിഹാരം യാഥാർത്ഥ്യമാക്കുന്നതിൽ ഇത് നിർണായക പങ്കുവഹിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. യൂറോപ്പിലെ പ്രബല ശക്തികളായ യു കെയും ഫ്രാൻസും പാലസ്തീനെ അംഗീകരിക്കുന്നത് ഇസ്രയേലിന്മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. പാലസ്തീനെ അംഗീകരിക്കാനുള്ള ഫ്രാൻസിന്റെ നീക്കത്തെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശക്തമായി അപലപിച്ചു. ഈ തീരുമാനം അപകടകരവും വഴിതെറ്റിയതുമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഒരു പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഭീകരതയ്ക്കുള്ള പ്രതിഫലമാണ്, നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. അത്തരമൊരു രാഷ്ട്രം മറ്റൊരു ഇറാനിയൻ പ്രോക്സിയായി മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാലസ്തീനികൾ ഇസ്രയേലിനൊപ്പം സമാധാനം ആഗ്രഹിക്കുന്നില്ലെന്നും അവരതിന്റെ നാശമാണ് ആഗ്രഹിക്കുന്നതെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരത്തെ അംഗീകരിക്കാൻ നെതന്യാഹുവിന്റെ സർക്കാർ തുടർച്ചയായി വിസമ്മതിച്ചിട്ടുണ്ട്. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുക, ബന്ദികളെ മോചിപ്പിക്കുക, ഗാസയുടെ സുരക്ഷാ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുക്കുക എന്നിവയാണ് ഇസ്രയേലിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. പാലസ്തീൻ രാഷ്ട്ര അംഗീകാരം തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നാണ് ഇസ്രയേലിന്റെ വാദം. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപതിനായിരം കടന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ഒറ്റ ദിവസം മാത്രം തൊണ്ണൂറ്റിരണ്ട് പേരെ ഇസ്രയേൽ കൊലപ്പെടുത്തി. തുടർച്ചയായ ബോംബാക്രമണങ്ങളും കരയാക്രമണങ്ങളും ഗാസയെ പൂർണ്ണമായും തകർത്തു. ആശുപത്രികൾ പ്രവർത്തനരഹിതമാകുകയും അടിസ്ഥാന സൗകര്യങ്ങൾ നശിക്കുകയും ചെയ്തു. ഗാസയിൽ പട്ടിണി അതിന്റെ ഏറ്റവും ഗുരുതരമായ ഘട്ടത്തിലാണെന്ന് Integrated Food Security Phase Classification report സൂചിപ്പിച്ചിരുന്നു.
U S president Donald Trump പോലും ഗാസയിൽ പട്ടിണിയില്ലെന്ന് നുണ പറയാൻ കഴിയില്ല എന്ന് തുറന്നു സമ്മതിച്ചത് സ്ഥിതിഗതികളുടെ ഗൗരവം വ്യക്തമാക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയെ ഇസ്രായേലുമായി കൂട്ടിച്ചേർക്കാൻ തുടങ്ങുമെന്ന് ഭീഷണി മുഴക്കിയത് അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും മേഖലയിൽ പുതിയ സംഘർഷങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വംശഹത്യ അനുകൂലിച്ചതിന് രണ്ട് ഇസ്രായേൽ മന്ത്രിമാർ നെതർലാൻഡ്സ് ഉപരോധം ഏർപ്പെടുത്തിയതും ശ്രദ്ധേയമായ ഒരു നീക്കമാണ്. ഇത് ഇസ്രായേലിന്മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിന്റെ സൂചനയാണ്. ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകളും സർക്കാരുകളും ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും വെടിനിർത്തലിനും സമാധാനപരമായ പരിഹാരത്തിനും ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയും വിവിധ ഏജൻസികളും ഗാസയിൽ അടിയന്തരമായി സഹായം എത്തിക്കാനും മാനുഷിക ഇടനാഴികൾ തുറക്കാനും ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ നിലവിൽ അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. യു കെയും ഫ്രാൻസും പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് മധ്യേഷ്യൻ സമാധാന പ്രക്രിയയിൽ ഒരു വഴിത്തിരിവാകുമോ എന്ന് കണ്ടറിയണം. ഇസ്രായേലിന്മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുമെങ്കിലും നെതന്യാഹുവിന്റെ സർക്കാരിന്റെ കടുത്ത നിലപാടുകൾ കണക്കിലെടുക്കുമ്പോൾ ഒരു ഉടനടി പരിഹാരം പ്രതീക്ഷിക്കുന്നത് എളുപ്പമല്ല. അതേസമയം ഗാസയിലെ തുടർച്ചയായ മാനുഷിക പ്രതിസന്ധി അന്താരാഷ്ട്ര സമൂഹത്തിന്മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തും. കൂടുതൽ രാജ്യങ്ങൾ പാലസ്തീനെ അംഗീകരിക്കാൻ മുന്നോട്ട് വന്നാൽ അത് ഇസ്രായേലിന്മേൽ വലിയ നയതന്ത്ര സമ്മർദ്ദം ചെലുത്തുകയും ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ഒരു പുതിയ വഴി തുറക്കുകയും ചെയ്യും. സെപ്റ്റംബറിലെ യു എൻ പൊതുസമ്മേളനം ഈ വിഷയത്തിൽ നിർണായകമായേക്കും. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം ഒരു സങ്കീർണമായ പ്രശ്നമാണ്. അതിന് എളുപ്പത്തിൽ ഒരു പരിഹാരമില്ല. എന്നാൽ ഗാസയിലെ ദുരന്തകരമായ സാഹചര്യവും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വർദ്ധിച്ചു വരുന്ന ഇടപെടലുകളും ഈ പ്രശ്നത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്തേണ്ടതിന്റെ അടിയന്തര ആവശ്യകത എടുത്തു കാണിക്കുന്നു.